ഇതിനപ്പുറം ഇറ്റലിയാ, സിസിലി. ഇതുണ്ട് ഈ കുളം കുളം പോലെ, കളം കളം പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നുണ്ട്. ഉപ്പെടുക്കുന്നുണ്ട്. കടലിലെ വെള്ളം കയറി വെച്ച് ഇറങ്ങുന്നതന്നെ ഉപ്പ് ഉണങ്ങും. എന്നിട്ട് ഉപ്പ് വാരിയെടുക്കും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കളം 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 പോലെ കെട്ടിയിട്ടിരിക്കുന്നു. കെട്ടിയിട്ടിരിക്കില്ല, പാറ വെട്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഉപ്പെടുക്കുന്നത്. ഇവിടെ പരല പോലെ അടിഞ്ഞ് കിടക്കുന്ന ഉപ്പാന്ന് തോന്നുന്നു. നോക്കട്ടെ. കണ്ടോ ഉപ്പ്? കണ്ടോ? കണ്ടോ ഉപ്പ്? കണ്ടോ ഉപ്പ്? കണ്ടോ? വെളുത്ത് വെളുത്ത്. നമ്മുടെ നാട്ടിലാണേലും ഉപ്പ് വെള്ളം എവിടെ വീണ് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ പൊടിയുപ്പ് പോലെ ആകും എന്ന് പറഞ്ഞതല്ലേ. വെള്ളം കയറ്റി ഉപ്പാക്കി എടുക്കുന്നത്. ഇതുണ്ട്, അതിനകത്തൊക്കെ ഓരോരുത്തർ താമസിക്കുന്നതാണ്. ഓരോന്നൊക്കെയാണ് അതിനകത്തൊക്കെ.